അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
ഖബറെന്ന വീട് ശരിക്കും ചിന്തിച്ചാൽ, ശരിക്കും ആലോചിച്ചാൽ ഉത്തരമില്ലാത്തൊരു വീടാണ് ഖബർ എന്ന് പറഞ്ഞാലേ. നമുക്ക് എങ്ങനെയാണ് അവിടുത്തെ ദിനരാത്രങ്ങൾ കഴിച്ചു കൂട്ടുക? No answer. എങ്ങനെയായിരിക്കും അവിടുത്തെ ലൈഫ്? No answer. ഒന്നിനും നമുക്കൊരു ഉത്തരമില്ല. എല്ലാം ഇൻഷാ അല്ലാഹ് നമ്മൾ അനുഭവിച്ചാലേ നമുക്ക് അതിൻ്റെ റിയാലിറ്റി അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വീട് നമുക്ക് പൂർണ്ണമായിട്ടും ഓൻ്റെ കാരുണ്യം കൊണ്ട് സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. ശരിക്കും ഖബറെന്ന വീടുണ്ടല്ലോ, അത് പേടിക്കേണ്ട ഒരു സങ്കേതം തന്നെയാണ് കേട്ടോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, ഇന്നൽ മൗതാ ലയുഅദ്ദബൂന ഫീ ഖുബൂരിഹിം ഹത്താ ഇന്നൽ ബഹായിമ ലതസ്മഉ അസ്വാത്തഹും. മൃഗങ്ങൾക്ക് ശ്രാവ്യമാം വിധം മരണപ്പെട്ടവർ അവരുടെ ഖബറുകളിൽ, ഖബറാളികൾ അവർ ശിക്ഷിക്കപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അടുത്തുള്ള പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് ഒക്കെ ഖബറിൽ നടക്കുന്ന ശിക്ഷകളുടെ ആ ഒരു സൗത്ത്, ആ ഒരു ശബ്ദം കേൾക്കുത്രേ. അള്ളാഹു കാക്കട്ടെ, ആമീൻ. അതുപോലെ അള്ളാഹിൻ്റെ റസൂല് പറയുന്ന മറ്റൊരു ഹദീസുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഉഖ്റവിയായ ലോകത്തെ വീടുകളിൽ നിന്ന് ആദ്യ വീടാണ് ഇത്ര ഖബർ എന്ന് പറഞ്ഞാൽ. ഒരുത്തനുണ്ടല്ലോ ആ ഖബറിൽ രക്ഷപ്പെട്ടാൽ പിന്നീട് ആ ഖബറിന് ശേഷമുള്ള കാര്യങ്ങൾ ഓനിക്ക് വളരെ എളുപ്പമായിരിക്കും അത്രേ. പക്ഷേ ഒരാൾ ആ ഖബറിലെങ്ങാനും പരാജയപ്പെട്ടാൽ, ഒരാൾക്ക് ആ ഖബറിൽ രക്ഷ ലഭിച്ചിട്ടില്ലെങ്കിൽ അതിന് ശേഷമുള്ളത് ഓനിക്ക് അതിലേറെ ദുഷ്കരമായിരിക്കും, പ്രയാസമായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മആദനല്ലാ, അള്ളാഹു കാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഖബറും അതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വിജയം നൽകുന്ന തരത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഖബറിനെ കുറിച്ച് ചെറിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അറിയാത്തവരുണ്ടാകില്ല. മഹാനവറുകളും ഖബറും തമ്മിൽ നടന്ന ഒരു സംഭാഷണമുണ്ട്, ഒരു കോൺവേഴ്സേഷൻ ഉണ്ട്, വളരെ പ്രസിദ്ധമാണ്. അത് കേട്ടാൽ തന്നെ മനസ്സിലാകും ശരിക്കും ഖബറിലെ സിറ്റുവേഷൻസ്, ഖബറിലെ അവസ്ഥകൾ എന്താന്ന്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഒരു ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസ്കരണമെല്ലാം കഴിഞ്ഞു, ആളുകളെല്ലാം പിരിഞ്ഞു പോവാൻ തുടങ്ങി. പക്ഷേ മഹാനവറുകൾ ആ നിന്ന നിൽപ്പാണ്, അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, ആ ഖബറിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട്. മഹാനവറുകൾ പിരിഞ്ഞു പോവാത്തത് കൊണ്ട് തന്നെ ശിഷ്യന്മാർക്കും കൂടെ വന്ന പരിവാരങ്ങൾക്കും പിരിഞ്ഞു പോകാൻ പറ്റാത്തൊരവസ്ഥ.
കൂടെ വന്നവരിൽ ആരോ ഒരാൾ അല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് അല്പം ധൈര്യത്തോടുകൂടെ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സവിധത്തിൽ വന്നുകൊണ്ട് പതുക്കെ ചോദിച്ചുത്രേ, എന്താണ് അങ്ങ് പിരിഞ്ഞു പോകാത്തത്? ഞങ്ങളെല്ലാവരും അങ്ങേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഗുരുവേ. മഹാനവറുകൾ ആ സമയം മെല്ലെ തൻ്റെ അനുചരന്മാരിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവരെ നോക്കി പറഞ്ഞുവത്രേ, എൻ്റെ പിൻഭാഗത്ത് നിന്ന് ഖബർ എന്നെ ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഓ ഉമർ ബിൻ അബ്ദുൽ അസീസ്, എന്താണ് ഞാൻ ദുനിയാവിനെ ഇഷ്ടം വെച്ച ആളുകളെ ചെയ്തതെന്ന് നീ എന്നോട് ചോദിക്കുന്നില്ലേ? ഞാൻ ഖബറിനോട് ആ സമയം മറുപടി പറയുകയാണ്, അതേ ഞാൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഖബറെ ദുനിയാവിനെ ഇഷ്ടം വെച്ച, ദുനിയാവിനെ പ്രിയം വെച്ച ആളുകളെ നീ ചെയ്യുക? ഖബറിനോട് മറുപടിയായിട്ട് പറയാണ്, നിങ്ങൾ അവരെ പൊതിഞ്ഞു കെട്ടിയ അവരുടെ കഫം പുടവുണ്ടല്ലോ, അത് ഞാൻ വലിച്ചു കീറും. എന്നിട്ട് അവരുടെ ശരീരങ്ങളെ ഇഞ്ചിഞ്ചായി പിച്ചി ചീന്തും. തുടർന്ന് അവരുടെ രക്തം ഞാൻ ഊറ്റിക്കുടിക്കും. രക്തത്തിലലിഞ്ഞ അവരുടെ മാംസം ഞാൻ ഭക്ഷിക്കും. ഇങ്ങനെയാണ് ദുനിയാവിനെ ഇഷ്ടം വെച്ച ആളുകളെ ഖബർ ചെയ്യുക എന്ന് ഖബറെന്നോട് പറഞ്ഞു എന്ന് തൻ്റെ അനുചരന്മാരോട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് മഹാനവറുകൾ വീണ്ടും തൻ്റെ അനുചരന്മാരോട് പറയാണ്, അല്പസമയം ഒന്ന് നിർത്തിയതിന് ശേഷം വീണ്ടും ഖബറെന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ അവരുടെ എല്ലുകൾക്കിടയിലെ കെണുപ്പുകളെ എന്താണ് ആക്കുന്നതെന്ന് നീ എന്നോട് ചോദിക്കുന്നല്ലേ ഉമറെ? ഞാൻ പറഞ്ഞു, അതേ എനിക്കറിയണം നീ എന്താണ് അവരുടെ എല്ലുകൾക്കിടയിലെ കെണുപ്പുകളെ ചെയ്യുക. വളരെ ഗൂഢമായ ഒരു ചിരി മുഖത്തൊളിപ്പിച്ചുകൊണ്ട് ഖബർ വളരെ മൃദുലമായിട്ട് എന്നോട് പറയാണ്, അവരുടെ മുഴം കയ്യിൽ നിന്ന് ഉള്ളം കയ്യിനെ ഞാൻ വേർപ്പെടുത്തി. കൂടാതെ അവരുടെ മുഴം കയ്യിൽ നിന്ന് തോളം കയ്യിനെ ഞാൻ പിരിച്ചെടുത്തു. അവരുടെ തുടയുടെ ഭാഗത്ത് നിന്ന് ഊരയെ ഞാൻ വലിച്ചെടുത്തു. മുട്ടുകാലിൽ നിന്ന് തുടയെ ഞാൻ വേർതിരിച്ചെടുത്തു. കണംകാലിൽ നിന്ന് മുട്ടിനെ ഊർന്നെടുത്തു. തണ്ടം കാലിൽ നിന്ന് രണ്ട് കാൽപാദങ്ങളെ ഞാൻ വലിച്ചൂരി. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന് ആ രംഗം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അദ്ദേഹം കരഞ്ഞുകൊണ്ട് തുടർന്ന് പറയാണ്, ദുനിയാവിൻ്റെ കാലാവധി വളരെ ശുഷ്കമാണ്. ഈ ദുനിയാവിലുള്ളതെല്ലാം നിന്ദ്യമായ സാധനങ്ങളാണ്. ദുനിയാവിലെ പണക്കാരൻ യഥാർത്ഥത്തിൽ ദരിദ്രനാണ്. ഇവിടുത്തെ യുവത്വം വെറും വാർദ്ധക്യത്തിന് സമമാണ്. ദുനിയാവിൽ ജീവനുള്ളതെല്ലാം മരിക്കും. ദുനിയാവെന്ന് പറയുന്ന സാധനം പെട്ടെന്ന് നീങ്ങിപ്പോകും. അതെത്ര വേഗത്തിലാണോ മുന്നോട്ട് വന്നത് അതിലേറെ വേഗത്തിൽ പിന്നിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് ദുനിയാവിൻ്റെ ആഗമനം നമ്മളെ വഞ്ചിതരാക്കാതിരിക്കട്ടെ. ഇങ്ങനെ തൻ്റെ അനുചരന്മാരോട് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തൻ്റെ വാക്കുകൾ, തൻ്റെ വേർഡ്സ് അവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പറഞ്ഞ ഖബറിൽ രക്ഷപ്പെടണമെങ്കിൽ, ഈ ഇരുളാർന്ന ഖബറ് വെളിച്ചമാകണമെങ്കിൽ സ്വാലിഹായ പ്രവർത്തനങ്ങൾ വേണം, അള്ളാഹിനോടുള്ള ഇഷ്ടം വേണം. ആ ഇഷ്ടമുള്ളവർക്ക്, ഈ പറഞ്ഞ സ്വാലിഹായ പ്രവർത്തനങ്ങളുള്ളവർക്ക് യാതൊരു പേടിയും ഖബറിലില്ല. അവർക്ക് വളരെ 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 രാജകീയമായ രീതിയിൽ ആ ഖബറിൽ ഇൻഷാ അല്ലാഹ് വസിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്കെല്ലാവർക്കും ഖബറിലുള്ള രക്ഷ നൽകട്ടെ, ഖബറുകളിലുള്ള ശിക്ഷയെ തൊട്ട് നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.